തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
കുണ്ടന്നൂർ സെന്റ് ജോസഫ് UP സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടന്നു. കുന്നംകുളം നിയോജക മണ്ഡലം MLA AC Moideen smart class റൂമുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുണ്ടന്നൂർ സെന്റ് ജോസഫ് UP സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനമാണ് ശനിയാഴ്ച നടന്നത്. കുന്നംകുളം നിയോജക മണ്ഡലം MLA AC Moideen smart class റൂമുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അക്കാഡമിക് കാര്യങ്ങളിലും ഒരു ചിട്ടയുണ്ടായി. കുത്തഴിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ അവസാനിച്ചു. പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണത്തിലും പാഠപുസ്തകങ്ങൾ, സ്കൂൾ യൂണിഫോം സമയബന്ധിതമായി ലഭ്യമാക്കുന്ന കാര്യത്തിലുമെല്ലാം ഈ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയുടെ മെനു പരിഷ്കാരം വന്നു. ഹെഡ് മാഷുമാർ ഇത്തിരി വിഷമത്തിലാണെന്ന് തോന്നുന്നു. കാശ് തരും, ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായാലും കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ കാശൊന്നും ബാക്കി വയ്ക്കില്ല. അപ്പോൾ ഹെഡ് മാഷുമാരും ടീച്ചർമാരും മാനേജരും ഒന്നും പേടിക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ. നല്ല ഭക്ഷണം, കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന സൗകര്യം ഉണ്ടാവണം എന്നാണ് മന്ത്രി അപ്പൂപ്പൻ പറഞ്ഞതിൻ്റെ അർത്ഥമാക്കേണ്ടത് അത്രയാണുള്ളത്. അതിൻ്റെ പ്രയാസങ്ങൾ, ഉച്ചഭക്ഷണം വയ്ക്കുന്നവരുടെ ഇന്ന് കിട്ടുന്ന വേതനത്തിലുള്ള പരിഷ്കാരം, ഇതൊക്കെ ഗവൺമെൻറ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഗുണനിലവാരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
സ്കൂൾ മാനേജർ ഫാദർ സെബി കവലക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ വിശിഷ്ട അതിഥിയായിരുന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ LSS, USS നേടിയ പ്രതിഭകളെ ആദരിച്ചു. wadakkanchery ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ അനുമോദന പ്രസംഗം നടത്തി. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പുഷ്പ രാധാകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, erumapetty ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, erumapetty ഗ്രാമപഞ്ചായത്ത് member Saji PM, headmaster Joseph MD, PTA president Reji CD, mother PTA president Reshmi CR, staff പ്രതിനിധി അമല NV തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുണ്ടന്നൂർ സെന്റ് ജോസഫ് UP സ്കൂളിലെ 2025-26 അധ്യയന വർഷത്തിലെ അധ്യാപക രക്ഷകർതൃ സംഘടനയുടെ പ്രഥമ യോഗവും ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂൾ മാനേജർ ഫാദർ സെബി കവലക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ജോസഫ് MD ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 2025-26 അധ്യയന വർഷത്തെ PTA പ്രസിഡന്റായി റെജി CDയെയും മദർ PTA പ്രസിഡന്റായി ഐശ്വര്യ MHനെയും തെരഞ്ഞെടുത്തു. VCV news, Erumapetty.
You are watching VCV News.